ആകണോ? എന്നിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞ് സ്വർഗത്തിന്റെ 8 കവാടങ്ങളും വിളിക്കുന്നവനാകണോ? അള്ളാന്റെ റസൂല് ചില നന്മകൾ പറഞ്ഞു തരികയാ. നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന, നീ നിസാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ചില നന്മകളുണ്ട്. ഈ പറയുന്ന നന്മകൾ നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു കഴിഞ്ഞാ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ. അള്ളാഹുവേ, കഷ്ടപ്പാടില്ല, ദുരിതങ്ങളില്ല, ദുഃഖങ്ങളില്ല, വേദനകളില്ല, രോഗങ്ങളില്ല, പ്രയാസങ്ങളില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ആസ്വദിച്ച് നടക്കാൻ കഴിയുന്ന ആ പുണ്യം അള്ളാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിന്റെ 8 കവാടങ്ങളുണ്ടല്ലോ. ആ 8 കവാടങ്ങളും മാടി വിളിക്കുന്ന മനുഷ്യനാകണോ? റസൂലുള്ള പറയുന്ന സ്വഹാബ, ഈ നന്മകൾ ചെയ്താൽ, ഈ പറയുന്ന സൽക്കർമ്മം ചെയ്താ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ 8 കവാടവും നിന്നെ മാടി വിളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന്റെ 8 കവാടങ്ങളും നിന്നെ മാടി വിളിക്കും, എന്നിലൂടെ കടന്നുപോയി എന്ന് പറഞ്ഞ് അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഒന്നാമത്തെ വിഭാഗമാരാ? ചില എളുപ്പ വഴി പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. അപ്പൊ കൂടെ ഉറക്കം വരുന്നുണ്ടോ? നിങ്ങളെ ഇരുത്തം കണ്ടപ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നുന്നു. ഉറക്കം വരുന്നുണ്ടോ? ഇൻഷാ അല്ലാഹ്. നേരെ ഇരിക്കും. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒന്ന് ചെയ്യുമല്ലോ, ഒന്ന് എഴുന്നേറ്റ് എഴുന്നേക്ക്. അൽഹംദുലില്ലാഹ്. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും സുഖങ്ങളൊക്കെ തന്നെയല്ലേ? ആണോ അല്ലേ? ആ, ആണെന്നാ പറയണ്ടല്ലേ? സുഖമാണോ? അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ്. 2 മിനിറ്റ് അവിടെ നിൽക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ഇവിടെ ഷാജിയണ്ണൻ്റെ ഫോൺ വിളി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? وعن عمر بن الخطاب رضي الله تعالى عنه أن النبي صلى الله عليه وسلم قال: ما منكم من أحد يتوضأ فيبلغ أو يسبع الوضوء ثم قال: أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗത്തിന്റെ 8 കവാടങ്ങളും എന്നിലൂടെ കടന്നു പൊക്കോ എന്ന് പറഞ്ഞ് മാടി വിളിക്കുന്നവനിൽ നിനക്ക് പെടണോ? ഒന്നാമതായിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഒരു ദുആ ചെയ്യണേ. ഒരു ദുആ ചെയ്താ സ്വർഗത്തിന്റെ 8 കവാടവും നിന്നെ മാടി വിളിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ദുആ ചെയ്താൽ സ്വർഗത്തിന്റെ 8 കവാടവും നിന്നെ ഇങ്ങനെ വിളിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യുവോ? ചെയ്യുവോ? ഏത് ദുആയാ? ഏത് ദുആയാ? ഒളുവെടുത്തിട്ടൊരു ദുആ ചെയ്യും. ഒളുവെടുത്തിട്ട് അങ്ങനെ ദുആ ഉണ്ടോ? ഒളുവെടുത്തതിന് ശേഷം ഒരു ദുആ ഉണ്ടോ? എങ്ങനാ ദുആ? ആ പോയി ഇരുന്നോളി, നിന്ന് ബുദ്ധിമുട്ടായിരിക്കും. ദാ ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ഉണ്ട് അല്ലേ? എല്ലാത്തിനും ദുആയുണ്ട്. വുളു എടുത്തതിന് ശേഷമുള്ള ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്ന അസ്സമാനിയത യദ്ഖുലു മിൻ അയ്യിഹാ അയ്യു ശൈഇൻ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന വുളുവെടുത്തതിന് ശേഷമുള്ള പ്രാർത്ഥന, വുളുവെടുത്തതിന് ശേഷമുള്ള ദുആ ചെയ്യുന്ന മനുഷ്യനെ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും വിളിക്കും. നിങ്ങളിൽ ഒരാൾ ഞാൻ വുളു ചെയ്തതുപോലെ വുളു ചെയ്യുകയും വുളു ചെയ്ത് നന്നായ രീതിയിൽ ചെയ്യുകയും അതിൽ നിന്ന് വിരമിച്ച ശേഷം ഇപ്രകാരം ഒരാൾ പറഞ്ഞാൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും തുറക്കപ്പെടും, ആ മനുഷ്യനെ മാടി വിളിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ വുളുവിൻ്റെ ദുആ എന്താന്ന് എല്ലാവരും ഒന്ന് പഠിച്ചോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്താണ് ദുആ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ആ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എളുപ്പമാ അല്ലേ? തന്നെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ എളുപ്പമാ അല്ലേ? ആ സൊലാ ഇങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറഞ്ഞു നോക്കിയേ. ആ ഞാനൊരാളോട് ചോദിച്ചു അത്തഹിയ്യാത്ത് എങ്ങനെയാണ്? അപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ കൂടെ പറയുന്നുണ്ട്, ഒറ്റയ്ക്കൊന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഈ തെറ്റിപ്പോകുന്നു തന്നെ. നമ്മുടെ അവസ്ഥ ഇതാ സഹോദരങ്ങളെ, നമ്മളിങ്ങനെ പഠിക്കേണ്ട ദുആ ഇതാ നിസ്സാരം. ഒളുവെടുത്തിട്ട് ആരാ ദുആ ചെയ്യണേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒളുവെടുത്തിട്ട് എത്ര പേര് ദുആ ചെയ്യും? സ്വന്തം ചിന്തിച്ചു നോക്കിയേ. ഒളുവെടുത്തിട്ട് ഓടുക, കാരണം ഇക്കാമത്ത് കൊടുക്കുമ്പോഴാ വന്നേ. ഇമാം ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, അപ്പോഴാ പടച്ചവനെ ഓടി വന്ന് ഒളുവെടുത്തിട്ട് ഓടി വന്ന് കെട്ടാനോ നോക്കണേ. ഇപ്പൊ പിന്നെ മുസല്ലയും കൂടെ തപ്പണം, അതാ മറ്റൊരു വിഷയം. സാമൂഹിക അകലം പാലിക്കണം. ഈ ധൃതിയിൽ ആരാ ദുആ ചെയ്യുക?
അപ്പോൾ അവിടെ പലരും മറന്നുപോകും. എന്നാൽ ചിലരൊക്കെ ഒതുവെടുത്തിട്ട് കിബിലയുടെ നേരെ നിന്ന് രണ്ട് കയ്യും ഉയർത്തിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു മനുഷ്യൻ വുളൂ ചെയ്തതിന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലിയാൽ അവന് സ്വർഗത്തിന്റെ 8 കവാടവും തുറന്നിട്ടിട്ട് വിളിക്കും, വാ മോനെ ഇതിലേ തന്നെ നീ കയറിപ്പൊക്കോ എന്ന് വിളിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു വേറെ മറ്റൊരു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ, എവിടെ കേട്ട ഓർമ്മയുണ്ടല്ലേ? അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലി. അങ്ങനെയാണെങ്കിലും പല പല ഹദീസുകൾ, ഇതൊക്കെ പല പല ഹദീസുകളാണ്. എങ്കിലും അൽഹംദുലില്ലാ മുസ്ലിമിലെ ഹദീസുണ്ട്, തിർമിദിയിലെ ഹദീസുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ സാധാരണ പഠിച്ചിരിക്കണ വുളുവിന്റെ ദുആ. വുളുവിന്റെ ദുആ ഏതെങ്കിലും ഒരു മനുഷ്യൻ നിത്യമാക്ക്, അവനെ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും വിളിക്കും. അബൂബക്കർ തങ്ങൾ വിളിച്ചു കയറി പോകുന്നത് പോലെ നമുക്കും പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും വുളൂ ചെയ്യുകയും അത് ഏറ്റവും കൃത്യമായി ചെയ്യുക. വുളുവിന്റെ ഒരു മഹത്വം സത്യം പറഞ്ഞാൽ, 2 ദിവസം ഒരു ഹദീസ്, 2-3 ദിവസമായി ഞാനൊരു ഹദീസ് വായിച്ചു. സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ വുളൂ എടുക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വുളൂ എടുക്കുമ്പോൾ ആ ഫീലിംഗ് ഉണ്ട്. ഇനി അടുത്ത് 2 ദിവസം മുമ്പ് ക്ലാസ്സിൽ ഒരു ഹദീസ് ഇങ്ങനെ വായിച്ചു. അതിനകത്ത് പറയുക, ഒരാൾ വുളുവെടുക്കുന്നതിന് വേണ്ടി കൈ കഴുകുമ്പോൾ ആ കയ്യിൽ നിന്ന് ഒന്നാമത്തെ തുള്ളി വെള്ളം താഴെ വീഴുമ്പോൾ തന്നെ ആ കൈ കൊണ്ട് ചെയ്ത പാപം അല്ലാഹു പൊറുക്കും. മുഖം കഴുകുമ്പോൾ കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, നാവ് കൊണ്ട് പറഞ്ഞത്, മുഖം കഴുകുമ്പോൾ കൈമുട്ടുൾപ്പെടെ കാലുമുട്ടുൾപ്പെടെ കഴുകുമ്പോൾ പടച്ചവന് ഒരൊറ്റ വുളു, നമ്മൾ വുളുവെടുക്കുമ്പോൾ ധൃതി വേണ്ട. സത്യം പറഞ്ഞാൽ ചിന്തിച്ചാൽ മതി. ഒരു തുള്ളി വെള്ളം താഴെ വീഴുമ്പോൾ തന്നെ ആ അവയവം കൊണ്ട് ചെയ്ത പാപം അല്ലാഹു പൊറുക്കും. ഈ ഹദീസിന്റെ അവസാനം പറയുന്നു, അവന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹുവിനെ ശുദ്ധീകരിക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. ഒരു വുളുവിന്റെ ശ്രേഷ്ഠതയാ. ഒരു വുളൂ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം. സത്യം പറഞ്ഞാൽ നിങ്ങൾ വുളുവെടുക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇഖ്ലാസോടെ ഇപ്പോൾ വുളു എടുക്കുമ്പോൾ എനിക്ക് ആ ഓർമ്മ വരും, പാവങ്ങളല്ലേ പുറത്തു കളയാ, അൽഹംദുലില്ലാ, മരിച്ചാൽ സ്വർഗം കിട്ടുമല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ ദുആ നിങ്ങൾ നിത്യമാക്ക്. ആ നിത്യമാക്കുന്നതിലൂടെ നിങ്ങൾക്ക് സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളിലൂടെയും കടന്നു പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.